We are one. We rejoice with all the consecrated women, all mothers, all those who suffer in silence and still choose to love. Her tomb at Varapura, which I too had the privilege to visit two days ago, has become a place of pilgrimage where people of all backgrounds come to seek her intercession. And now she intercedes for us from heaven as Blessed Eliswa, a beacon of hope, a spiritual mother, and a saint for our times. Mother Eliswa Varga, Swadagam to the people of Kerala, to the people of Verapoly Diocese. God bless you. Priyamana Makkale, God bless you.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എട്ടിന് സാർവത്രിക സഭ മദർ ഏലീശ്വയെ ധന്യയായി പ്രഖ്യാപിച്ചു. രണ്ടു വർഷത്തിന് ശേഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മൾ ഓരോരുത്തരും നന്ദിയോടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. മദർ ഏലീശ്വയുടെ വീരോചിതമായ ഗുണങ്ങൾ മാത്രമല്ല, ദൈവകേന്ദ്രീകൃതമായ ജീവിതശൈലിയും ലാളിത്യവും ജീവിത സാക്ഷ്യവും അനിതസാധാരണമായ ധൈര്യത്തോടെ ദൈവത്തിന് വിശ്വസ്തത പുലർത്തുന്നതിനുള്ള അപരിമേയമായ കഴിവും സഭ ഇന്ന് വലിയ ആനന്ദത്തോടും നന്ദിയോടും കൂടെ ആഘോഷിക്കുകയാണ്. പ്രിയ ദൈവജനമേ, ഓരോ പുണ്യ ആത്മാവിൻ്റെയും ജീവിതയാത്രയെ പ്രതിഫലിപ്പിക്കുന്ന മദർ ഏലീശ്വയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഏത് ജീവിത സാഹചര്യത്തിലും ധൈര്യത്തോടെയും സ്ഥിരതയോടെയും അതെ എന്ന് പറയുവാനുള്ള കൃപ ദൈവം അവൾക്ക് നൽകിയിരുന്നു. നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും സ്ഥിരമായ അനുസരണത്തിലൂടെയും ദൈവത്തിന് താഴ്മയോടെ വിധേയയാകുന്ന മദർ ഏലീശ്വയുടെ പ്രത്യേകമായ ഗുണം അനുകരിക്കുവാനുള്ള കൃപക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ കുട്ടികൾക്കും യുവാക്കൾക്കും തങ്ങളെ തന്നെ മദർ ഏലീശ്വയിൽ കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും.
ചെറുപ്രായം മുതൽ തന്നെ അവൾ പ്രാർത്ഥനയിലും ത്യാഗങ്ങളിലും അതീവ താല്പര്യം കാണിച്ചിരുന്നു. മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രാർത്ഥനയിൽ അർപ്പിതയായി ദിവ്യകാരുണ്യനാഥനിലേക്ക് ആർദ്രയായി ആകർഷിക്കപ്പെട്ട് പരിശുദ്ധ കന്യകാമറിയത്തോട് ഭക്തിയിൽ ആഴപ്പെട്ട് ദരിദ്രരുടെ ആവശ്യങ്ങളെ ദയാനുഭൂതിയോടെ പരിഗണിച്ച് അവൾ വളർന്നു. കുട്ടിക്കാലത്ത് ഏലീശ്വ പാവപ്പെട്ടവരോടും നിലാരംബരോടും അസാധാരണമായ അനുകമ്പ കാണിച്ചിരുന്നു. ഒരു മകൾക്കും ഒരു സഹോദരിക്കും ഒരു സ്ത്രീക്കും തങ്ങളെ തന്നെ ഏലീശ്വയിൽ കാണുവാൻ സാധിക്കും. മാതാപിതാക്കളായ തോമയുടെയും താണ്ടയുടെയും എട്ടു മക്കളിൽ മൂത്തവളായിരുന്ന ഏലീശ്വ മകൾ, സഹോദരി, ഉത്തമ സ്ത്രീ എന്നീ നിലകളിൽ ജീവിതത്തിന്റെ വെല്ലുവിളികളും ഉത്തരവാദിത്തങ്ങളും സ്വീകരിച്ചു. മാതാപിതാക്കളുടെ ആഗ്രഹത്തിന് വിധേയിയായി വാഗയിൽ വരിത് വിവാഹം കഴിക്കുകയും അന്ന എന്ന മകൾക്ക് ജന്മം നൽകുകയും ചെയ്തു. മകളുടെ ജനനത്തിന് പിന്നാലെ ഭർത്താവിനെ നഷ്ടപ്പെട്ട് അവൾ വിധവയായി. ജീവിതത്തിന്റെ വൈവിധ്യമാർന്ന തലങ്ങളിലൂടെ കടന്നുപോയ ഏലീശ്വയിൽ ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യയ്ക്ക്, ഒരു ഗർഭസ്ഥ അവസ്ഥയിലുള്ള സ്ത്രീക്ക്, ഒരു ഏകസ്ത്രീയായ അമ്മയ്ക്ക്, ഒരമ്മയ്ക്ക്, ഒരു വിധവയ്ക്ക് തങ്ങളെ തന്നെ കാണുവാൻ സാധിക്കും. ദിവ്യകാരുണ്യ ഭക്തിയിൽ പരിപോഷിപ്പിക്കപ്പെട്ട് ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിരന്തരം കാരുണ്യ പ്രവൃത്തികളിൽ വ്യാപൃതിയായി തൻ്റെ ജീവിതത്തെ പുനർനിർമ്മിക്കുവാൻ അവൾ ദൈവത്തെ പൂർണ്ണമായും അനുവദിച്ചു. കുടുംബിനി എന്ന നിലയിൽ നിന്ന് കർത്താവിൻ്റെ മണവാട്ടിയും അനേകർക്ക് ആത്മീയ അമ്മയായും പിന്നീട് അവൾ പരിണമിച്ചു. അനിതസാധാരണമായ വിശ്വാസ ജീവിതത്തിലൂടെ ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ച് അവൾ തുറന്ന നവ്യമായ സമർപ്പിത ജീവിത ശൈലിയിലേക്ക് പിന്നീട് അവളുടെ സഹോദരി ത്രേസ്യയും മകൾ അന്നയും പങ്കുചേർന്നു. ഈ മൂന്ന് സ്ത്രീരത്നങ്ങളാണ് അന്നത്തെ നിഷ്പാദുക കർമ്മലീത സഭയ്ക്ക് അടിസ്ഥാനം കുറിച്ചതും ഇന്നത്തെ തെരേസ്യൻ സന്യാസ സമൂഹത്തിലെ പ്രഥമ അംഗങ്ങളും. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസ സമൂഹമായി അത് പരിഗണിച്ചു. ഭാരതത്തിലെ catholic സഭയിൽ അത് പുതു തുടക്കത്തിന് നാന്യം കുറിച്ചു. ഓരോ സമർപ്പിതയ്ക്കും ഓരോ സന്യാസിനിക്കും മദർ ഏലീശ്വയിൽ തങ്ങളെ കാണുവാൻ സാധിക്കും. മദർ ഏലീശ്വയെ ഇന്ന് നാം വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുമ്പോൾ തെരേസ്യൻ സന്യാസ സമൂഹത്തിനും അതിലെ ഓരോ അംഗങ്ങൾക്കും തങ്ങളെ തന്നെ മദർ ഏലീശ്വയിൽ കണ്ടുമുട്ടുവാൻ കഴിയും.
സമർപ്പിച്ച ജീവിതം പുൽകുവാനായി ലത്തീൻ സഭയിലെയും സീറോ മലബാർ സഭയിലെയും സ്ത്രീകൾക്കായി താൻ സ്ഥാപിച്ച സന്യാസ സമൂഹത്തിന്റെ വാതിലുകൾ അവൾ തുറന്നിട്ടു. കാലത്തിനു മുൻപേ അവൾ നടപ്പിലാക്കിയ ഏവരെയും ഉൾക്കൊള്ളുന്ന ഈ നവ്യ സമീപനം സിനഡാത്മക സഭയുടെയും ഒരുമിച്ചുള്ള തീർത്ഥാടന സഭയുടെയും പ്രതിബിംബമാണ്. വിദ്യാലയങ്ങളും അനാഥാലയങ്ങളും പെൺകുട്ടികൾക്കായുള്ള ഹോസ്റ്റലുകളും സ്ഥാപിക്കുന്നതിനുള്ള അവളുടെ അചഞ്ചലമായ സമർപ്പണവും സ്ത്രീ ശാക്തീകരണ തലത്തിലും അജപാലന വിദ്യാഭ്യാസ മേഖലകളിലെ താല്പര്യവും പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള സഹാനുഭൂതിയും അവളുടെ കാരുണ്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ശാശ്വത സാക്ഷ്യങ്ങളായി നിലകൊള്ളുന്നു. എല്ലാ അതിർവരമ്പുകളെയും മറികടന്ന് എല്ലാവരുമായി ഒരുപോലെ ഇടപഴകുവാൻ അവൾക്ക് സാധിച്ചിരുന്നു. ഈ ലോക ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലൂടെയും അവൾ തൻ്റെ ജീവിതത്തിൽ കടന്നുപോയി. ക്രിസ്തുവിൽ വേരൂന്നി ദിവ്യകാരുണ്യ കേന്ദ്രീകൃത ജീവിതം നയിക്കുവാൻ മദർ ഏലീശ്വ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ഈ തീക്ഷ്ണമായ ജ്വാല അവളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഉജ്ജ്വലമായി ജ്വലിച്ചു നിന്നിരുന്നു. മദർ ഏലീശ്വയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം യേശു ക്രിസ്തുവിന്റെ വിശ്വസ്ത ശിഷ്യ നിന്ന് ഉരുത്തിരിഞ്ഞ ആത്മീയ ദർശനവും ദൗത്യവുമാണ്. ഇതാണ് സിനഡാത്മക സഭയുടെ കാതൽ. ഇതിലൂടെ സിനഡാത്മക സഭയെക്കുറിച്ച് അവൾ നമ്മെ പഠിപ്പിക്കുന്നു. നിരവധി വെല്ലുവിളികളെ ആധുനിക ലോകത്തിൽ വിശുദ്ധനായി വിശുദ്ധിയായി ജീവിക്കുവാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ളതാണ് എങ്കിലും അത് സാധിക്കുമെന്ന് മദർ ഏലീശ്വ നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തു ശിഷ്യരും മദർ ഏലീശ്വയെ വണങ്ങുന്നവരായ നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയുടെ പാതയിൽ ധൈര്യമായി ചരിക്കുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിത പോരാട്ടങ്ങളിൽ നമ്മൾ ആരും ഒറ്റയ്ക്കല്ല. മദർ ഏലീശ്വ നമ്മോടൊപ്പമുണ്ട്, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു. മദർ ഏലീശ്വയുടെ മാധ്യസ്ഥത്താൽ നടന്ന ഗർഭപാത്രത്തിലെ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി അഞ്ചിൽ കേരളത്തിലെ എറണാകുളത്ത് മുപ്പത്തിനാലാഴ്ച പ്രായമുള്ള പെൺകുഞ്ഞിന് ഗർഭസ്ഥാവസ്ഥയിൽ വെച്ച് ചുണ്ടിൽ പിളർപ്പ് കണ്ടെത്തി. മദർ ഏലീശ്വയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കുഞ്ഞ് അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. വൈദ്യശാസ്ത്ര വിദഗ്ധരെ അത്ഭുതപ്പെടുത്തിയ ഈ സൗഖ്യം പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച് മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് അനേകർക്ക് വിശ്വാസത്തിലും പ്രത്യാശയിലുമുള്ള പ്രചോദനവും ദൈവകൃപയുടെ അത്ഭുതാവഹമായ പ്രവർത്തനത്തിന്റെ സാക്ഷ്യവുമായി മാറുന്നു.
മദർ ഏലീശ്വ വിശുദ്ധ പദവിയിലേക്ക് ഒരു പടി കൂടി ഇപ്പോൾ അടുത്തിരിക്കുന്നു. ആദ്യത്തെ അത്ഭുതത്തിന് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നതോടൊപ്പം രണ്ടാമത്തെ അത്ഭുതം സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. മദർ ഏലീശ്വയെ വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്നതിനായി നമ്മളിപ്പോൾ കാത്തിരിക്കുകയാണ്. കാരണം മദർ ഏലീശ്വയുടെ വിശുദ്ധവും ധീരവും അചഞ്ചലവുമായ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവിതം അനേകർക്ക് വീണ്ടും പ്രചോദനമായി തീരണം. ഇന്ന് ആഗോള കർമ്മലീത കുടുംബത്തിനും വരാപ്പുഴ അതിരൂപതയ്ക്കും കേരളത്തിലെയും ഭാരതത്തിലെയും ഏഷ്യയിലെയും സാർവത്രിക സഭയ്ക്കും ചരിത്ര നിമിഷമാണ്. സാർവത്രിക സഭയോടും പരിശുദ്ധ പിതാവ് ലെയോ പാപ്പായോടുമൊപ്പം ആനന്ദത്തോടെയും നന്ദിയോടെയും നാം ഇതിൽ സന്തോഷിക്കുന്നു. എല്ലാ സമർപ്പിതരോടൊപ്പവും എല്ലാ അമ്മമാരോടും ചേർന്നും സഹനങ്ങളുടെ ഇടയിലും എല്ലാവരെയും സ്നേഹിക്കുവാൻ പരിശ്രമിക്കുന്നവരോടൊപ്പവും നമുക്ക് ഇന്ന് സന്തോഷിക്കാം. വരാപ്പുഴയിലെ മദർ ഏലീശ്വയുടെ കബറിടം സന്ദർശിക്കുവാൻ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഭാഗ്യം ലഭിച്ചു. നിരവധി പേർ മധ്യസ്ഥത തേടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി അത് പരിഗ അത് പരിണമിച്ചിരിക്കുന്നു. വാഴ്ത്തപ്പെട്ട ഏലീശ്വ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. പ്രത്യാശയുടെ ദീപസ്തംഭമായ ആത്മീയ അമ്മയായ നമ്മുടെ കാലഘട്ടത്തിലെ ധീരവിശുദ്ധയായ മദർ ഏലീശ്വയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.